നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പറഞ്ഞാൽ കൃഷി ചെയ്യണേക്കാൾ മുന്നേ, ഞാറൊക്കെ വെക്കണേക്കാൾ മുന്നേ നമ്മളെ കണ്ടങ്ങളൊക്കെ ഒന്ന് നിരത്തി ചെയ്യണ ഒരു രീതിയുണ്ട്. അപ്പോൾ ആ രീതി പല ആൾക്കാർക്കൊന്നും ഇപ്പോഴും അറിയുന്നില്ല. പിന്നെ അതുപോലെ ഇതൊക്കെ പല നമ്മളെ പാലക്കാട് അതുപോലെ തന്നെ തമിഴ്നാടുള്ള ആൾക്കാരൊക്കെയാണ്. നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ ഇപ്പോൾ ഇത്രയും രീതിയിൽ ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. ഇനി ഇവരൊക്കെ കാലശേഷം എന്തൊക്കെ ചെയ്യാന്ന് ദൈവത്തിനറിയാം. അപ്പോൾ എന്തായാലും ഈ സംഭവം എങ്ങനെയാണ് ഇത് ചെയ്യുന്നതും അതിൻ്റെ ഐഡിയകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ വളരെ രസകരമായിട്ട് നമ്മൾ കുറേ ഭാഗങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് കാണുക. പിന്നെ നമുക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങൾക്ക് കൃഷിയുടെ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ടെങ്കിൽ, നമ്മളതിൻ്റെ Full video കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്മളവിടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് ആ വീഡിയോ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും. ഒരു ആറ് മാസത്തെ വീഡിയോ നമ്മൾ ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ട് യൂട്യൂബിൽ ആദ്യമായിട്ട് നമ്മൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ടുവരിക. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു ഭാഗത്തിലേക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ചെളി വേറെ കുറവുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഈ വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഈ ചവിട്ടണ ഇതിൻ്റെ ബാക്കിൽ ഇവർ നിൽക്കുന്നില്ലേ, ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്.
ഇവർ ചെളിയുള്ള
അത് അവർ ചവിട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചെളി അടിച്ചു കൊണ്ട് പോകും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ആ ചെളീനെ ഇപ്പോൾ അവർ നിരപ്പാക്കുക മാത്രമേ ഉള്ളൂ. അത് ആ കമ്പിയുടെ മേലെ അവർ ചവിട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ആ ചെളി അവിടുന്ന് അടി പോലെ വലിച്ചു കൊണ്ടുപോയി മറ്റുള്ള സ്ഥലങ്ങളിൽ കുറവുള്ള സ്ഥലങ്ങളിൽ അവരിടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് അവർ അതിനനുസരിച്ചിട്ട് അവർ കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്. ഇപ്പോൾ അവർ ചവിട്ടിക്കണ്ടില്ലേ, ഈ ചവിട്ടിയ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ചവിട്ടി കഴിഞ്ഞാൽ നല്ല ചെളി കണ്ട് വലിച്ചു കൊണ്ടുപോകും. ഇതിപ്പോൾ അവിടെ ചെളി കുറവുള്ള സ്ഥലങ്ങളിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണുണ്ട്. അപ്പോൾ അവർ കാല് മാറ്റി വെച്ച്, അപ്പോൾ അത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവർ കുണ്ടുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് അവർ ചെളി വലിച്ചിട്ട് അവിടെ കൊടുന്നിടും. അതാണ് ഇതിൻ്റെ ടെക്നിക്ക്.
ഇതേപോലെ ഇങ്ങനെ കയറി നിന്നിട്ട് അവർ ചളി ഈ കുറവുള്ള സ്ഥലങ്ങളിലേക്ക് ചെളിയാക്കിക്കൊണ്ട് ചവിട്ടി അതിൻ്റെ രീതിയിൽ ചെളീനൊക്കെ ഇങ്ങനെ ചവിട്ടി കൊണ്ടുപോയിട്ട് ഓരോ ഇല്ലാത്ത ഭാഗത്ത് ചളി കൂടുതലുള്ളതെന്ന് ചെളി ഇല്ലാത്തടത്തേക്ക് വലിച്ച് ഒപ്പാക്കിയിടും. അതങ്ങനെ കണ്ടം നിരത്തുക എന്ന് പറയും ഇതിന്. അപ്പൊ ഇത് ഈ രീതി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഞാറൊക്കെ നടാനൊക്കെ പറ്റുക. അപ്പൊ നമ്മളെ ഞാറ് നടണ സമയത്തിന്റെ മുന്നേ അവിടെ ചെയ്യുന്ന ഒരു കാര്യമാണ് ആദ്യം കണ്ടൊക്കെ പൂട്ടി ഒരു ചാലടിച്ചതിന് ശേഷം നിരത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ നിരത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഇത്രയും അടിപൊളിയായിട്ട് നിരന്ന് കിടക്കും. ഇപ്പൊ കണ്ടില്ലേ മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെ ഉയർന്നിട്ടും താഴ്ന്നിട്ടൊക്കെ കാണാണ്ടില്ലേ. ഇത് വെള്ളം കുറച്ചിട്ടിട്ടാണ് ചെയ്യേണ്ടത്. വെള്ളം കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. കണ്ടോ ഈ കാണുന്ന കണ്ടങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇതിന്റെ താഴെ പിന്നെ വെള്ളം കൂടുതലായത് കൊണ്ടാണ് ഈ കണ്ട ഈ കണ്ടൊക്കെ ഇനി ഇങ്ങനെ ചെയ്തിട്ട് ഇതേപോലെ ആക്കണം.
എന്ത് ഭംഗിയിലാണ് നോക്കി വന്ന് ഇറങ്ങണത്. ഹൈ, എന്ത് രസകരമായിട്ടാണെന്നറിയാം. കണ്ടം പൂട്ടണ സമയത്ത് ഇമ്മാതിരി ആയിട്ട് തന്നെ വരണം. പൊളിക്കുന്ന ഞാറുണ്ട് വെച്ചിട്ട് ഇമ്മാതിരി വന്നിരുന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? ഒരെണ്ണം ഇല്ലാണ്ട് ഇവരൊക്കെ തിന്നു തീർക്കും.
ഇപ്പൊ ഇവർ കാട്ടുന്ന കണ്ടില്ലേ, ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് നന്നായി ചെളി വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചവിട്ടി താത്തി പിടിച്ചിരിക്കണത്. അപ്പൊ മനസ്സിലായി. എന്നാൽ അതിന് ശേഷം വരിക അതിൻ്റെ താഴെ വരുന്ന വണ്ടി നിരപ്പാക്കിയിട്ട് വരുന്ന കണ്ടോ. അപ്പൊ ഇതിങ്ങനെ ഒരു രീതി, ഇത് വളരെ നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും ഇത്ര രീതിയിലൊന്നും ഇപ്പം അറിയില്ല. ഇതൊക്കെ ഇവരൊക്കെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യുമെന്ന് ആർക്കറിയാം. അപ്പൊ നിങ്ങൾ ഈ കൃഷി ചെയ്യണ എല്ലാ തരത്തിലുള്ള വീഡിയോകളും നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.